ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, എത്ര വർക്കൗട്ട് ചെയ്തിട്ടും നമ്മുടെ വെയിറ്റ് അല്ലെങ്കിൽ കുടവയറൊന്നും കുറയുന്നില്ല, ഫാറ്റൊന്നും കുറയുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കൂടി ചെയ്യണം, അതേപോലെ തന്നെ വർക്കൗട്ടും കൂടി ചെയ്താലാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഡയറ്റ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കാലോറി ഡെഫിസിറ്റിലായിരിക്കണം നമ്മുടെ ഡയറ്റ്. അതായത് ഒരാളുടെ നീളത്തിനും വണ്ണത്തിനും അനുസരിച്ചിട്ട് ഒരു ദിവസം കഴിക്കേണ്ട ഫുഡിന് കണക്കുകളുണ്ട്. അതിനെ കലോറീസ് എന്ന് പറയും. മലയാളത്തിൽ നമുക്ക് ഊർജ്ജം എന്നാണ് അതിന് പറയുക. അപ്പോൾ നമുക്കൊരു നിശ്ചിതമായിട്ടുള്ള ഊർജ്ജം ആവശ്യമുണ്ട്. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം നോക്കാം. എൻ്റെ ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. എൻ്റെ നീളം വരുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ്. ഞാനിപ്പോൾ കറണ്ട് വെയിറ്റ് ഉള്ളത് എഴുപത്തി രണ്ട് കിലോയാണ്. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ എളുപ്പത്തിന് വേണ്ടി, ഇത് നൂറ് ശതമാനം അക്യൂറേറ്റ് എന്നല്ല, ഒരു ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് കലോറി കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മളെ ഈ ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നുണ്ട് കലോറി കാൽക്കുലേറ്റർ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. എൻ്റെ ഏജ് തേർട്ടി ഫൈവ് ആണ്. അതിനുശേഷം നമുക്ക് ഈ ഹൈറ്റ് കാണുന്നിടത്ത് ഹൈറ്റ് കൊടുക്കാം. നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ് ഞാൻ വരുന്നത്. അപ്പോൾ നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ എന്ന് ടൈപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള വെയിറ്റ് എത്ര, ഞാനിപ്പോൾ ഉള്ളത് സെവൻറ്റി ടു കെ ജി ആണ്. അപ്പോൾ seventy two K G add ചെയ്തു. അതേപോലെ മെയിൽ ഓർ ഫീമെയിൽ എന്നും കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് കാൽക്കുലേറ്റ് എന്ന് എഴുതിയിട്ടുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്, ഇപ്പോൾ ഞാൻ കൊടുത്ത ഈ വെയിറ്റ് വെച്ചിട്ട് മെയിൻറ്റെയിനിങ്, ഈ ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് കലോറിയാണ് എനിക്ക് എടുക്കേണ്ടത്. ആഴ്ചയിൽ ഇരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ട് ഒരു മാസത്തിൽ ഒരു കിലോ ഒക്കെ കുറക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നൂറ്റി പന്ത്രണ്ട് കലോറിയും, ഇനി ആഴ്ചയിൽ എനിക്ക് അര കിലോ വെച്ചിട്ട് മാസത്തിൽ രണ്ട് കിലോ കുറക്കണമെന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് കലോറിയും, ഏകദേശം മാസത്തിൽ നാല് കിലോ ഒക്കെ കുറക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി നാനൂറ് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ കലോറി ഇൻടേക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടിനെ ബേസ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അതിനനുസരിച്ച് ഇതിൽ ഡിഫറെൻറ്റ് കാണിക്കും. നിങ്ങൾക്ക് ബേസിക്കായിട്ട് എത്ര വെയിറ്റ് കുറക്കണമെന്നുണ്ടെങ്കിൽ എത്ര കലോറി ഇൻടേക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് റൈസ് ഹൺഡ്രഡ് ഗ്രാം എന്ന് അടിച്ചാൽ, അല്ലെങ്കിൽ എഗ് വൈറ്റ്, അല്ലെങ്കിൽ ചിക്കൻ, അല്ലെങ്കിൽ ചപ്പാത്തി, ഏതാണെങ്കിലും നമ്മൾ സെർച്ച് ചെയ്താൽ അതിൽ അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടാവും, ഇത്ര കലോറി ഉണ്ടെന്നുള്ളത്. അത് നോക്കിയിട്ട് നമുക്കിത് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടായിരം കലോറിയാണ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അഞ്ഞൂറ് കലോറി കുറച്ചിട്ട് നല്ല ഒരു വർക്കൗട്ട് സെഷനും കൂടി ചെയ്താൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ഉണ്ടാവും. അതേപോലെ ഒരു ദിവസം രണ്ട് തൊട്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കണം. പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ട കുറച്ച് ഫുഡുണ്ട്, വെജിറ്റബിൾസ്, അതേപോലെ ഫ്രൂട്ട്സ്, വിറ്റമിൻസും മിനറൽസും ഒക്കെ കൂടുതലായതുകൊണ്ട് അത് നമ്മൾ സാധാരണ ഡെയിലി കഴിക്കുന്ന ഫുഡിൽ ഇതേതെങ്കിലും ഇൻടേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ അവോയ്ഡ് ചെയ്യേണ്ട മെയിനായിട്ട് ബേക്കറി ഐറ്റംസ്, അതേപോലെ ഓയിൽ, അതായത് പൊരിച്ചെടുക്കുന്ന കാര്യങ്ങളൊക്കെ, മീനാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ബീഫോ പോർക്കോ എന്താണെങ്കിലും പൊരിച്ചെടുക്കുന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ആഡ് ചെയ്യേണ്ടത്. എടുക്കുന്ന ഫുഡിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് വേണം, ഫാറ്റ് വേണം, പ്രോട്ടീൻ വേണം, വിറ്റമിൻസ്, മിനറൽസ് വേണം. അപ്പോൾ ഇതൊക്കെ അടങ്ങിയതിനാണ് നമ്മൾ ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അധികം വെയിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയൊരു കോഴ്സ് ചെയ്യുന്നുണ്ട് വാട്സാപ്പിൽ. നിങ്ങളെ മാക്സിമം നമ്മൾ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളെ ഹൈറ്റിനും വെയിറ്റിനനുസരിച്ച് ഏതൊക്കെ ഫുഡാണ് എടുക്കേണ്ടതെന്ന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു വർക്കൗട്ട് സെഷൻ ഉണ്ടാവും. ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട് സെഷനും കൂടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഞങ്ങളുടെ ഈ ഒരു ചെറിയ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാവർക്കും ട്രാക്ക് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.